Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നടക്കത്തില്ല എന്ന് നാം പലവട്ടം കരുതിയ ചില കാര്യങ്ങൾ ഇന്ന് അവിടുന്ന് നടത്തിത്തരും. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. കർത്താവിൽ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ ആശ്രയിക്കുന്നവർക്ക് പ്രത്യാശ നഷ്ടപ്പെടില്ല, പ്രതീക്ഷ തകരില്ല. കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ഓരോന്നും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം നമ്മുടെ മനസ്സിൽ സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നടത്തിച്ചു തരും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. തന്നെ പരസ്യപ്പെടുത്തരുത് എന്ന് യേശു അവരോട് കൽപ്പിച്ചു. ഇത് യേശയ്യ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയാകുന്നതിനു വേണ്ടിയാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയില്ല. അവൻ്റെ നാമത്തിൽ വിജാതീയർ പ്രത്യാശ വയ്ക്കും. അനന്തരം അന്ധനും ഊമനുമായ ഒരു പിശാചു ബാധിതനെ അവർ യേശുവിൻ്റെ അടുത്തു കൊണ്ടുവന്നു. യേശു അവനെ സുഖപ്പെടുത്തി. അവൻ സംസാരിക്കുകയും കാണുകയും ചെയ്തു. ഏറ്റവും കാരുണ്യവാനായ സകല നന്മകളുടെയും മൂർത്തിമദ്ഭാവമായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ഈ പ്രഭാതത്തിൽ ഉണരുവാൻ ഞങ്ങൾക്ക് ഒരു ദിവസം കൂടി ആയുസ് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, ശരീരത്തെ, ഞങ്ങളുടെ ബുദ്ധിയെ, ചിന്തകളെ, പ്രവർത്തനങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പീഡകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും മേഖലകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു.
ഞങ്ങൾക്കുണ്ടാകാവുന്ന എല്ലാ വെല്ലുവിളികളെയും സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. അനേക നാളായി സാധിച്ചു കിട്ടാത്ത ചില കാര്യങ്ങളുടെ മേൽ ഉള്ള തടസ്സങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതം നടത്തി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഇടപെട്ട് എല്ലാ തടസ്സങ്ങളെയും ഞങ്ങൾക്ക് അനുകൂലമാക്കി എല്ലാ പ്രതികൂലങ്ങളെയും എടുത്തുമാറ്റി അവിടുന്ന് ഞങ്ങൾക്ക് നീതിയും വിജയവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ വചനപ്രകാരം നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവിടുന്ന് ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഈശോയെ, ബലഹീനരും പാപികളും ബുദ്ധിമുട്ടുന്നവരുമായ ഞങ്ങളെ ഓരോരുത്തരെയും പോഷിപ്പിക്കാനും പിന്തുണയ്ക്കാനും ഞങ്ങളെ സഹായിക്കുവാനും അങ്ങ് തക്ക സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്നവൻ, അങ്ങാണ് ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരുന്നവൻ. അനാഥകൾക്കും വിധവകൾക്കും വിഭാര്യന്മാർക്കും ശക്തിയും ആശ്രയവുമായ ദൈവമേ, ഞങ്ങളുടെ നിസ്സഹായതയിൽ ഞങ്ങൾ അങ്ങയോട് കേണപേക്ഷിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ ഇന്ന് അവിടുത്തെ ഇടപെടൽ കാരണം അത്ഭുതകരമായി അവിടുന്ന് അത് നടത്തിച്ചു തരണമേ. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി സന്തോഷമർപ്പിക്കുന്നതിന് ദൈവമേ, നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ ഉറപ്പായും ഇന്ന് അവിടുന്ന് നടത്തിച്ചു തരും എന്ന് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്ന ഞങ്ങളെ വിജയത്തിലെത്തിക്കണമേ. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ഇന്ന് ഒരു കുറവുമുണ്ടാകാതെ എല്ലാ മേഖലകളിലും സംരക്ഷണം നൽകി, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകി, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് സമാധാനം നൽകി, ജോലിയിൽ സമാധാനം നൽകി ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായി കഴിയുന്നവർക്ക് അവിടുന്ന് ആശ്വാസമയച്ച് സൗഖ്യവും വിടുതലും നൽകി അവരെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമേ. കർത്താവെ, അനേക വർഷങ്ങളായി രോഗപീഠയിൽ കഴിയുന്നവരുടെ ഇപ്പോഴത്തെ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ നിന്ന് അവിടുത്തെ ശക്തമായ കരം തൊട്ട് അവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ സൗഖ്യത്തിനു വേണ്ടി വന്ന പിശാചു ബാധിതനെ, ഊമനും അന്ധനുമായ പിശാചു ബാധിതനെ അവിടുന്ന് സംസാരിക്കുകയും കാണുകയും ചെയ്യുന്നവനാക്കി മാറ്റി പരിപൂർണ വിടുതൽ നൽകിയതുപോലെ ഞങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള പൈശാചിക ശക്തികൾ ആവസിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതാണ് ഞങ്ങളുടെ രോഗകാരണം, ഞങ്ങളുടെ തകർച്ചകളുടെ കാരണം, ഞങ്ങളുടെ പരാജയത്തിന്റെ കാരണം, ഞങ്ങളുടെ നഷ്ടങ്ങളുടെയും കടബാധ്യതകളുടെയും കാരണമെങ്കിൽ, ഞങ്ങളുടെ കുടുംബത്തിന്റെ കലഹവും പ്രശ്നങ്ങളുടെയും കാരണമെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങയുടെ ശക്തി അയച്ച് ഞങ്ങളെ പരിപൂർണമായി സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ പരിപൂർണ സ്വാതന്ത്ര്യം അനുഭവിക്കും. കർത്താവെ, ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്വാതന്ത്ര്യം, അങ്ങയുടെ സന്തോഷം, അങ്ങയുടെ സമാധാനം ഇന്നത്തെ ദിവസം ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും അനുഭവിക്കുന്നതിന് ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, സഹായിക്കണമേ. ശത്രുവിന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ യാത്രകളെയും പോക്കും വരവും എല്ലാം അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മകളെ, അനുഗ്രഹങ്ങളെ ഇന്ന് തടസ്സം കൂടാതെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ തന്നെ കഴുകി വിശുദ്ധീകരിച്ച് പാപം മോചിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ നിന്ന് അനേകം കൃപകൾ സ്വീകരിക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ, വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി, പുതിയ കൃപകൾ നൽകി, പുതിയ അനുഗ്രഹം നൽകി അങ്ങയുടെ ദാനമായ ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഫലപ്രദമായി ജീവിക്കുവാൻ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാൻ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ദൈവകൃപയിലും ദൈവപരിപാലനയിലും ആശ്രയിച്ച് ജീവിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മക്കളുടെ പഠനത്തെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ജോലി നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ ആവശ്യങ്ങളെ സാധിക്കുന്ന അങ്ങയെ കൂടുതലായി മനസ്സിലാക്കുവാനും അങ്ങയിൽ കൂടുതൽ ലയിച്ചു ചേരുന്നതിനും ഇന്നെല്ലാ പ്രവർത്തനങ്ങളും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ദൈവത്തിന്റെ നാമം മഹത്വത്തിനു വേണ്ടി ചെയ്തു തീർക്കുന്നതിനും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവിക സന്തോഷം എല്ലാവരും അനുഭവിക്കത്തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് മാറ്റിമറിക്കണമേ. ജീവിതത്തിൽ പുതിയ അർത്ഥം നൽകി, പുതിയ സന്തോഷം നൽകി, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവമുണ്ട് എന്ന വിശ്വാസം നൽകി ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവത്തെ കൂടുതൽ അറിയുന്നതിന് ആഗ്രഹത്തോടെ ഇന്ന് ഒരു പുതിയ ജീവിതം നൽകി, പുതിയ അനുഭവം നൽകി, പുതിയ ദൈവാനുഭവം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അവിടുന്ന് ഇപ്പോൾ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ നിയോഗങ്ങൾ ഏറ്റെടുത്ത് അവരുടെ കടബാധ്യതകൾ, രോഗങ്ങൾ, ദുഃഖം എല്ലാം ഏറ്റെടുത്ത് ഇന്ന് അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും നൽകുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ യാത്രകളിലും ഞങ്ങളുടെ ഓരോ നിമിഷങ്ങളിലും കൂടെയിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും സമാധാനം നൽകി, ആശ്വാസം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ ചേർത്ത് വെക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പുതിയ ദൈവാനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇന്ന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും നടത്തി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തന്ന് നടക്കില്ലെന്ന് കരുതുന്ന നിങ്ങൾ കരുതുന്ന എല്ലാ പ്രശ്നത്തെയും അവിടുത്തെ ശക്തമായ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്ക് നടത്തിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.